പ്രപ്പോസലായിരിക്കുമ്പോൾ നിയമമല്ല, അതിനുശേഷം നോട്ടിഫിക്കേഷനായി ഇറങ്ങിയാൽ റൈറ്റ് ഓർ റോങ്, ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഇന്നത്തെ ദിവസം അത് രാജ്യത്തെ നിയമമാണ്.
ശരിയാണ്, ശരിയാണ്. അതുകൊണ്ടായിരിക്കാമല്ലോ രമേശ് സ്റ്റേ വരുന്നത്. അതുകൊണ്ടാണല്ലോ കോടതി അത് സ്റ്റേ ചെയ്യുന്നത്.
അല്ല
രമേശ് പറഞ്ഞോളൂ.
അതുകൊണ്ടാണ് അതാണ്.
അല്ലല്ല, ഞാൻ അല്ല വേണു, ഞാനത് നിഷേധിക്കുന്നില്ലല്ലോ. അത് നിയമമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ ആ നിയമം രാജ്യത്ത് നാളെ മുതൽ നടപ്പിലാക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അഭിപ്രായവും വന്നിട്ടില്ല. ഒന്ന്, അതിന് ധാരാളം സാങ്കേതികതകൾ ചെയ്യേണ്ടതുണ്ട്. വേണു നേരത്തെ പറഞ്ഞല്ലോ, ഇത് സംബന്ധിച്ച് ആളുകൾ തല്ലിക്കും, അതൊരു സോഷ്യൽ ക്രൈമാണ്. എല്ലാവരും ഒരേപോലെ അഡ്രസ് ചെയ്തിട്ടുള്ള അത്തരം സംഘങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി തന്നെ പരസ്യമായി നടത്തിയിട്ടുള്ള വിമർശനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊരു സോഷ്യൽ ക്രൈമാണ്. ക്രൈമിനെ ക്രൈമായിട്ട് തന്നെ നേരിടേണ്ട കാര്യമാണ്. ഈ രാജ്യത്ത് പല പേര് പറഞ്ഞുകൊണ്ട് നിയമം കയ്യിലെടുക്കുന്ന ആളുകളുണ്ട്. അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇനി ഞാൻ പറഞ്ഞ രണ്ട് വിഷയങ്ങൾ കൂടി ഞാൻ പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ ഇടപെടണം.
അല്ലല്ലോ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഒന്ന്, ഇത് ഭക്ഷണത്തിന്റെ
പ്രധാനമന്ത്രി അതിനെ തള്ളിപ്പറയുന്നു. ഒരു നിമിഷം, പ്രധാനമന്ത്രി അതിനെ തള്ളിപ്പറയുന്നു. പക്ഷേ പ്രധാനമന്ത്രിയുടെ മന്ത്രിസഭയിൽ തന്നെയുള്ള അംഗങ്ങളും ഇതിനെ പ്രേരിപ്പിച്ച ആളുകളായി വന്നിട്ടുണ്ട്. നിങ്ങളുടെ തന്നെ UP-യിലെ MLA ഇതിൽ ഭാഗഭാക്കായ ആളായി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികൾ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരാളുടെ മകൻ തന്നെ ഇതിൽ പ്രതിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര അകലമാണ് ഇതിൽ നിന്ന് പാലിക്കാൻ ആഗ്രഹിക്കുന്നത്?
അത്തരം സംഭവങ്ങളെല്ലാം വന്നതിന് ശേഷമാണ് ഇതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം എന്താണ് എന്ന് പ്രധാനമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ളത്.
പ്രധാനമന്ത്രി പറഞ്ഞതെന്താണ്?
നിങ്ങൾക്ക് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് ഓർമ്മയുണ്ടാവുമല്ലോ.
അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞുള്ളൂ എന്ന്, അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞുള്ളൂ എന്ന്. അതൊരു ജാട വർത്തമാനമല്ലേ ശ്രീ രമേശ്? കാരണം അതൊരു പരിഹാരമല്ല എന്നതുകൊണ്ടാണ്. പെഹ്ലു ഖാൻ അല്ലല്ല, അഖ്ലാഖ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല.
അല്ലല്ലല്ല, അത് നിങ്ങൾ വേണു, നമ്മള് ഒരു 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 ചർച്ച മെറിറ്റിൽ കൊണ്ടുപോകുമ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ രാഷ്ട്രീയം കലർത്തണ്ട.
പ്രധാനമന്ത്രി അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെങ്കിൽ.
അല്ല, ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രി അങ്ങനെ ജാടയൊന്നുമല്ല. പ്രധാനമന്ത്രി കൃത്യമായിട്ട് പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെക്കുറിച്ച് പോലും ഈ രാജ്യത്ത് ചർച്ചയുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ അത് ഏത് കോണിലാണ് ചർച്ച വന്നിട്ടുള്ളത് എന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രി ഗവൺമെന്റിന്റെ നിലപാട് ആ കാര്യത്തിൽ വ്യക്തമായിട്ടുണ്ട്. കർക്കശമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് പ്രധാനമന്ത്രി ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധം സംസ്ഥാന ഗവൺമെന്റുകളോട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്. ഇനി ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ രണ്ട് കാര്യങ്ങൾ. ഇത് ഭക്ഷണക്രമത്തെ ബാധിക്കുന്നു. എങ്ങനെയാണ് ഭക്ഷണക്രമത്തെ ബാധിക്കുന്നത്? ഈ നോട്ടിഫിക്കേഷൻ ബാധകമാവുന്നത് സ്വാഭാവികമായിട്ടും കാലിച്ചന്തകൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ ഭരണഘടനാപരമായ പ്രശ്നമുണ്ട് എന്നെല്ലാവരും പറയുന്നത്. കാരണം കാലിച്ചന്തകളെ കുറിച്ചുള്ള അധികാരമാർക്കാണ് എന്നുള്ള തർക്കമാണുള്ളത്. അതുകൊണ്ട് ഈ നിയമം ബാധകമാവുന്നത് കാലിച്ചന്തകൾക്ക് മാത്രമാണ്. കാലിച്ചന്തകളിൽ നിന്ന് വാങ്ങിക്കുന്ന, അതായത് കാർഷിക ആവശ്യത്തിന് വേണ്ടി വാങ്ങിക്കുന്ന കന്നുകാലികളെ നേരെ സ്ലോട്ടർ ഹൗസിലേക്ക് കൊണ്ടുപോകണ്ട എന്നുള്ളതാണ് ഈ നോട്ടിഫിക്കേഷൻ പറയുന്നത്. രാജ്യത്തിലെ സ്ലോട്ടർ ഹൗസുകളിൽ കന്നുകാലികളെ അറക്കുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ സ്ലോട്ടർ ഹൗസുകൾ വേണ്ട,
ഒന്നിടപെട്ടോട്ടെ,
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഹൈജീനിക്കായ മറ്റേതെങ്കിലും
ശ്രീ Muhammed Riyas
വേണു, ഒരു സംശയം.
കേന്ദ്രങ്ങളിൽ വെച്ച് കന്നുകാലികളെ അറക്കുന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ.
ഇടപെടുകയാണ്. അതിനു മുമ്പ് ഒരൊറ്റ കാര്യം കൂടി രമേശ്, ഈ വിജ്ഞാപനത്തെപ്പറ്റി വീരസ്യം പറയും മുൻപ്, എന്ന് വെച്ചാൽ താങ്കൾ ഒറ്റയ്ക്ക് വന്നത് പറഞ്ഞു എന്നല്ല, ഇതിനെ പിന്തുണയ്ക്കുന്ന എല്ലാവരും BJP നേതാക്കന്മാർ. ഇതിലെന്ത് അവ്യക്തതയാണുള്ളത് എന്ന് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കാലിച്ചന്ത എന്ന് പറയുന്നതിനെ നിർവചിച്ചിട്ടില്ല ഈ വിജ്ഞാപനത്തിൽ. എവിടെയും എന്തും കാലിച്ചന്തയാണെന്ന് ആർക്കും പറയാം, എന്നിട്ട് അവിടെ കുഴപ്പം ചെയ്യുന്നു എന്ന് ആർക്ക് വേണമെങ്കിലും പറയാൻ കഴിയുന്ന തരത്തിലാണ് അതിൻ്റെ അവ്യക്തത നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ കാറ്റിൽ എന്ന് പറയുന്നതിനെയും നിർവചിച്ചിട്ടില്ല.
പറയാൻ പറ്റില്ല വേണു,
ഏതൊക്കെ ഇനത്തിൽപ്പെട്ടത് എന്നത് ആർക്കെപ്പോൾ തോന്നുന്നോ അപ്പോൾ നിയമമാകുന്ന രൂപത്തിലാണത്.
അല്ല വേണു, അല്ല. അതാണ് ഞാൻ നിങ്ങളെ മനസ്സിലാക്കാത്തത്, വേണു ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കാത്തത്.
അതോടൊപ്പം വേണു, അതോടൊപ്പം ഒന്ന് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്
ആരാണ് കാലിച്ചന്തകളെ നിർവചിക്കേണ്ടത്? നിർവചിക്കേണ്ടത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. അവരാണ് ആത്യന്തികമായ പരമാധികാരി. ഒരു ചന്ത, ആ ചന്തയുടെ സ്വഭാവം നിർണ്ണയിക്കേണ്ടത് അവരാണ്. ആ ചന്തയിൽ ഇത്തരം നിയമങ്ങൾ നടപ്പിലാകുന്നുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കേണ്ടത് അവരാണ്.
ശരി, ഒരു വാദത്തിനത് അംഗീകരിച്ചാൽ തന്നെ രമേശ്, ഒരു വാദത്തിനത് അംഗീകരിച്ചാൽ തന്നെ ഇപ്പോൾ ഈ വിജ്ഞാപനം ഇറക്കിയ ശേഷം കേന്ദ്ര സർക്കാർ തന്നെ ആലോചിക്കുകയാണല്ലോ പോത്തിനെ ഇതിൽ നിന്ന് പുറത്താക്കാമെന്ന്.
വാദമല്ല, സത്യമാണ്.
അപ്പൊ അത്ര സൂക്ഷ്മതയും അത്ര ജാഗ്രതയുമേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയവർക്കും.
അങ്ങനെയല്ല. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ ജനുവരി മാസം മുതൽ 3 മാസം കാത്തിരുന്നു നോട്ടിഫിക്കേഷന്. നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇതിന്റെ ചുമതല ഇപ്പൊ വഹിക്കുന്ന ഹർഷവർദ്ധന്റെ സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ മാധ്യമത്തിലടക്കം വന്നിട്ടുള്ളതാണ്.
ഞാൻ ഇടപെടുകയാണ്. Muhammed Riyas, ഇത് ജനുവരി മുതൽ ഉള്ളതാണ്. സംസ്ഥാനങ്ങൾ അതിനോട് പ്രതികരിച്ചില്ല, ചിലവയെല്ലാം പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമവിദഗ്ധരും ഇതിനോട് വിമുഖത കാട്ടി. അങ്ങനെ വന്നപ്പോൾ വിജ്ഞാപനമായി ഇറങ്ങിയെന്നാണ് പറയുന്നത്. ഒരു കാര്യം ഈ രൂപത്തിൽ വരും എന്ന മുന്നനുഭവം നമുക്കുണ്ട് എങ്കിൽ അതിനെ അതിൻ്റെ ജാഗ്രതയോടെ നേരിടേണ്ടിയിരുന്നില്ലേ ശ്രീ Muhammed Riyas?
ഒന്ന് വേണു, ഇത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ പ്രചരണം സംഘടിതമായ പ്രചരണമാണ്. ആ ഡൈവേർട്ട് ചെയ്യാനുള്ള പ്രചരണത്തിൽ വീണു പോകുന്നവരുണ്ടാകും, പക്ഷെ ഞങ്ങളങ്ങനെ വീണു പോകില്ല. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ആ നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ തിരിച്ച് MT Ramesh പറഞ്ഞത് ശരിയാണെങ്കിൽ ആ നോട്ടിഫിക്കേഷന് ശേഷം ഇത്ര പ്രിസ്ക്രൈബ്ഡ് ദിവസത്തിനകം എന്തെങ്കിലും കൃത്യമായ ഇടപെടൽ നടത്തിയവർ മാറ്റുമായിരുന്നു എന്നിവർ അംഗീകരിക്കില്ല. ഇവിടെ എന്താ വിഷയം? ഒരു സ്റ്റേറ്റ് ലിസ്റ്റിൽ വിഷയത്തിൽ ഇടപെടുകയാണ്. അതൊരു ഫെഡറൽ സംവിധാന തത്വവുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഇടപെടുകയാണെങ്കിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചുകൊണ്ടുള്ള ഗൗരവമേറിയൊരു വിഷയമാണല്ലോ, ഇടപെടുകയല്ലേ ചെയ്യേണ്ടത്. അങ്ങനെ ഇടപെട്ടോ? ഇടപെട്ടിട്ടില്ല. രണ്ട്, അദ്ദേഹം ഇവിടെ മറ്റൊരു കാര്യം കൂടി തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പോൾ ഈ വിജ്ഞാപനത്തിൻ്റെ സെക്ഷൻ 2 ക്ലോസ് B Shri വേണുവിൻ്റെ കയ്യിലുണ്ടെങ്കിൽ പരിശോധിക്കാം, എന്താണ് കാലിച്ചന്തകൾ എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിൽ ശ്രീ MT Ramesh പറഞ്ഞതുപോലെയല്ല, മൃഗങ്ങളെ വിൽക്കുവാനോ ലേലം ചെയ്യുവാനോ കൊണ്ടുവരുന്ന ഏതൊരു സ്ഥലവും കാലിച്ചന്തയാണ്. ഈ വിജ്ഞാപനം പറയുന്നു സെക്ഷൻ 2 ക്ലോസ് B, നിലനിൽക്കുന്ന ഏതൊരു കശാപ്പുശാലയുടെ ഭാഗമായി കന്നുകാലികളെ സൂക്ഷിക്കുന്ന ഇടവും കാലിച്ചന്തയാണ്. അതിൻ്റെ അർത്ഥം കശാപ്പുശാലയെ കൂടി കാലിച്ചന്തയാക്കി മാറ്റി എന്നുള്ളതാണ്. ഇനി ഇതോടൊപ്പം തന്നെ വളരെ ഗൗരവമേറിയൊരു വിഷയം, ഞാൻ നേരത്തെ വെറുതെ പറഞ്ഞതല്ല, ശ്രീ MT Ramesh വളരെ കൃത്യമായി പറഞ്ഞാണ്. വളരെ കൃത്യമായി പറഞ്ഞതുകൊണ്ട് സമാധാനത്തോടുകൂടി തന്നെ നമുക്ക് ചർച്ച ചെയ്യാം. ഇതിൻ്റെ പിന്നിൽ രണ്ട് താല്പര്യങ്ങളില്ലേ? ഒന്ന്, അജണ്ടയെ വഴിമാറ്റുക, ഭരണ സമ്പൂർണ്ണ പരാജയത്തിൽ നിന്ന് വഴിമാറ്റുക. രണ്ട്, കോർപ്പറേറ്റ് താല്പര്യം. ഞാൻ പറയട്ടെ, ക്ഷീര കർഷക മേഖലയിൽ നിന്നും പിറകോട്ട് പോകുന്നു ഈ വിഷയത്തിൻ്റെ ഭാഗമായി. അവർക്ക് വരുന്ന 40% വരുന്ന വരുമാനം ഇതിൻ്റെ ഭാഗമായിട്ടാണ്. 60% പാല് വിറ്റ് വരുന്നത്. അവർ അതിൽ നിന്ന് പിറകോട്ട് പോകുമ്പോൾ ആരാണ് ഈ ഇന്ത്യയിൽ കടന്നു വരാൻ വേണ്ടി പോകുന്നത്? ഓസ്ട്രേലിയ, യൂറോപ്പ്, USA എന്നിവിടങ്ങളിൽ നിന്നും കോർപ്പറേറ്റ് പാൽപ്പൊടി ഇവിടെ ഇറങ്ങുന്നു. കോർപ്പറേറ്റ് കമ്പനികളുടെ ടിൻ ബീഫ് ഇറങ്ങാൻ വേണ്ടി പോകുന്നു. അപ്പം ഇതിൻ്റെ പിന്നിൽ വളരെ കൃത്യമായ കോർപ്പറേറ്റ് അജണ്ടയില്ലേ? നിങ്ങളുടെ കേന്ദ്ര ഗവൺമെൻറ്റിലുള്ളവരും സംഘപരിവാറിൻ്റെ ദേശീയ നേതൃത്വത്തിലുള്ളവരും കോർപ്പറേറ്റുകളിൽ നിന്നും പണം വാങ്ങിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ, ഈ അടിസ്ഥാനപരമായ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ, ഈ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ താല്പര്യത്തെ വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാനാകുമോ? രണ്ട്, ആരാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബീഫിൻ്റെ എക്സ്പോർട്ടേഴ്സ്?
അങ്ങനെയെങ്കിൽ പക്ഷേ Muhammed Riyas, നമ്മുടെ കയറ്റുമതി എന്ന് പറയുന്നത് പ്രതിവർഷം 30,000 കോടിയാണ്.
അവർക്കിത് ബാധിക്കുന്നുണ്ടോ? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് ബീഫ് എക്സ്പോർട്ടേഴ്സ്, ഒന്ന് അൽദുവ, ഒന്ന് ഹലാൽ എക്സ്പോർട്സ്.
റിയാസ് ഒരു നിമിഷം, റിയാസ് ഒരു നിമിഷം, 30.
അതിൻ്റെ ആളുകളാരാ? സംഗീത് സോം ആരാണ്? നിങ്ങളുടെ നേതാവല്ലേ?
അതാണ്
നിങ്ങളുടെ MLA അല്ലേ? നിങ്ങളല്ലെന്ന് പറഞ്ഞാൽ മുസഫർ നഗർ കലാപത്തിൽ നിന്നും അത് മാറ്റാൻ വേണ്ടി പറ്റുമോ? അൽ കബീർ, ഇന്ത്യയിൽ ഏറ്റവും അധികം ബീഫ് എക്സ്പോർട്ടിങ്ങിലൂടെ വരുമാനം വരുന്നതിൻ്റെ ഉടമയാര്? സതീഷ് സബർവാൾ. അദ്ദേഹത്തിന് 400 ഏക്കർ അറവുശാലയാണുള്ളത്. ഈ നിയമം ബാധിക്കുമോ? ഇവിടുത്തെ പാവപ്പെട്ട കർഷകനെ കൊടുക്കാൻ വേണ്ടി ആഭ്യന്തരവും ബഹുരാഷ്ട്ര കുത്തകളുടെയും സഹായത്താൽ നിങ്ങൾ നടത്തുന്ന ഇടപാടിൻ്റെ സാമ്പത്തിക താല്പര്യം കൂടിയുണ്ട്. ഈ രാഷ്ട്രീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുക, യഥാർത്ഥ അജണ്ടകളെ വഴിമാറ്റുക, സാമ്പത്തികമായുള്ള ബഹുരാഷ്ട്ര കുത്തകളുടെ പാദസേവ ചെയ്യുന്ന താല്പര്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി. ഞാൻ ഇടവേളയ്ക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.